അല്ല, വീട്ടിൽ വെച്ചാണ് എന്ന് ചില ആളുകൾ പറയാറുണ്ട്. എന്നാൽ ശാഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ശാഫി മദ്ഹബിലെ ഏറ്റവും വലിയ മുഹദ്ദിസാരി എന്ന് ചോദിച്ചാൽ, അത് ഇമാം ബുഖാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാഖ്യാന ഗ്രന്ഥം എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് ഇബ്നു ഹജർ അസ്കലാനി റഹ്മഹുല്ല എന്നാണ്. ആ ഇബ്നു ഹജർ അസ്കലാനി റഹ്മഹുല്ല ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, വഅലാ ജവാസി സ്വലാത്തിൻ നിസാഇ ഫിൽ ജമാഅത്തി മഅ റിജാലി, പുരുഷന്മാരോടൊപ്പം സ്ത്രീകൾക്ക് ജമാഅത്തിൽ പങ്കെടുക്കൽ അനുവദനീയമാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് ഇമാം ഇബ്നു ഹജർ അസ്കലാനി വിശദീകരിക്കുകയാണ്. രണ്ടാം ശാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മഹുല്ല ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് വഫീഹി ജവാസു സലാത്തി നിസാഇ മഅ റിജാലി ഫിൽ മസ്ജിദി, പള്ളിയിൽ വെച്ച് പരപുരുഷന്മാരോടൊപ്പം സ്ത്രീകൾക്ക് ജമാഅത്തിൽ പങ്കെടുക്കാം, നിസ്കരിക്കാം എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് ഇമാം നവവി റഹ്മഹുല്ല ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ആളുകൾ വരുന്നു, അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇതേപോലെ സ്വീകരിക്കപ്പെടുന്നു എന്ന് നമുക്ക് കാണാം. ഇനിയോ വ്യക്തിപരമായി പ്രയാസമുള്ള ആളുകൾ അവരോട് വരേണ്ടതില്ല എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. വ്യക്തിപരമായി പ്രയാസം, ദീർഘമായി നിൽക്കാൻ പ്രയാസമാണ്. അപ്പൊ എന്താ ചെയ്യുന്നത്? പള്ളിയിൽ വന്ന് അവർ കയറ് കെട്ടുകയാണ്, കയറ് കെട്ടി നമസ്കരിക്കുകയാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് വന്നപ്പോ റാഹ ബലൻ മംദൂദൻ ബൈന സാരിയത്തൈൻ, രണ്ട് തൂണുകൾക്കിടയിൽ ഒരു കയറ് കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിനാണിത് കെട്ടിയത്? അപ്പോൾ ആ കേട്ട ആളുകൾ പറഞ്ഞു, ഖാലു ലി ഫുലാന തുസല്ലി, ഇന്ന ഒരു സ്ത്രീ നമസ്കരിക്കാൻ വേണ്ടി കെട്ടിയതാണ് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ആ ഇവർക്ക് ക്ഷീണമുണ്ടാകുമ്പോൾ പിടിക്കാനാണ് എന്ന് പറഞ്ഞപ്പോ അത് അഴിച്ചു മാറ്റുക, എന്നിട്ടോ കഴിയുന്നത് പോലെ നമസ്കരിക്കുക, അതേപോലെ തന്നെ വല്ലാതെ ഉറക്കം വരുമ്പോൾ ഉറങ്ങുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അല്ലാതെ നിങ്ങൾ പള്ളിയിൽ വരരുത്, സ്ത്രീകൾ പള്ളിയിൽ വരേണ്ടതില്ല, നിങ്ങൾ വീട്ടിലാണ് നമസ്കരിക്കേണ്ടത്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളണം, ഇത് ഹറാമായ കാര്യമാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തില്ല. അനുവദനീയമാണ്, പുണ്യകരമാണ് എന്ന് മുജാഹിദുകൾ പറയാനുള്ള തെളിവുകളാണ് ഞാൻ സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ വീണ്ടും നോക്കൂ മറ്റൊരു പ്രയാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ചിരുന്ന സ്ത്രീകൾ, അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് ദീൻ മനസ്സിലാക്കിയ സ്ത്രീകൾ അല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിത പങ്കാളികളായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവർക്കുണ്ടാകുന്ന ഒരു പ്രയാസം നോക്കൂ നിങ്ങൾ. ഇഅ്തികാഫിരിക്കുകയാണ് പള്ളിയിൽ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇഅ്തകഫ ഫഅ്തകഫ മാഹു ബഅലു നിസായിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരുന്നു, അദ്ദേഹത്തിന്റെ ചില ഭാര്യമാരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ആ ഭാര്യമാരിൽ ഒരാൾ വഹിയ മുസ്തഹാലത്തുൻ വഹിയ മുസ്തഹാലത്തുൻ തറദ്ദമ, ഇസ്തിഹാലത്ത് ഇസ്തിഹാലത്തുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. ഫറുബ്ബമാ വളഅതി ത്വസ്ത തഹ്തഹാ മിനദ്ദം. ആ പള്ളിയിലിരിക്കുമ്പോ ഈ സ്ത്രീ എന്താ ചെയ്തത്? ഒരു താലം തന്റെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ആ രക്തം അത് പള്ളിയിലാകാൻ പാടില്ല, പള്ളി വൃത്തികേടാകാൻ പാടില്ല എന്നതിനാൽ ഒരു താലം വെച്ചുകൊണ്ടാണ് ആ പള്ളിയിൽ സ്ത്രീ എഴുത്തിക്കാഫിരുന്നത് എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. നോക്കൂ, തന്റെ ഭാര്യയോട് പോലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല, എന്തിനാണ് ഈ പള്ളിയിൽ വരുന്നത്, ഒരു കൂലിയും കിട്ടാത്ത കാര്യമാണല്ലോ അത്, തടയപ്പെടേണ്ട കാര്യമാണല്ലോ അത് എന്ന് ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ അള്ളാഹുവിൽ നിന്ന് ദീൻ പഠിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയോ പഠിപ്പിക്കുകയോ ചെയ്തില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഇനി ഏഴാമത്തെ കാരണം, ഈ സ്ത്രീകൾ എന്തുകൊണ്ട് ജമാഅത്തുകളിൽ പോകാൻ അനുവദനീയമാണ്, എന്തുകൊണ്ട് അത് പുണ്യകരമാണ് എന്ന് മുജാഹിദുകൾ പറയുന്നു എന്നതിന്റെ ഏഴാമത്തെ കാരണം, അത് സാധാരണ ജമാഅത്തുകൾക്ക് മാത്രമല്ല. നാം നേരത്തെ മനസ്സിലാക്കി രാത്രിയിൽ വന്നത്, അതേപോലെ ജമാഅത്ത് നമസ്കാരത്തിന് വന്നത്, ഇത് നിത്യവുമുള്ള നമസ്കാരങ്ങൾക്ക് മാത്രമല്ല, അതല്ലാത്തതിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്ത്രീകൾ വന്നു. നോക്കൂ, ഗ്രഹണ നമസ്കാരത്തിന് സ്ത്രീകൾ വന്നതായി നമുക്ക് കാണാൻ കഴിയും. അൻ അസ്മാ ബിൻതി അബീ ബക്കർ റളിയല്ലാഹു അൻഹുമാ അന്നഹാ ഖാലത് അതൈതു ആയിഷ സൗജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖസഫത്തി ശംസു ഫൈദ الناس ഖിയാമുൻ യുസല്ലൂന ഫൈദാ ഹിയ ഖായിമത്തുൻ തുസല്ലി ഫഖുൽതു മാ ലിന്നാസ് ഫഅശാറത് ബിയദിഹാ ഇല السമാ ഫഖാലത് സുബ്ഹാനല്ലാഹ് ഫഖുൽതു ആയ ഫഅശാറത് അൈ നഅം ഖാലത് ഫഖുംതു എന്നിങ്ങനെ തുടങ്ങി. അസ്മാ റളിയല്ലാഹു അൻഹ ഒരു ഗ്രഹണ ദിവസം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തുകയാണ്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വരികയാണ്. ആ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വന്നപ്പോ എല്ലാവരും നമസ്കാര ഗ്രഹണ നമസ്കാരത്തിലാണ്. അസ്മാ റളിയല്ലാഹു അൻഹയും അവിടെ വെച്ച് ഗ്രഹണ നമസ്കാരം നിർവഹിച്ചു ഗ്രഹണ നമസ്കാരം നിർവഹിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. ചില ആളുകളൊക്കെ അങ്ങനെ വേണ്ടതില്ല, സ്ത്രീകൾ ഗ്രഹണ നമസ്കാരത്തിന് വരേണ്ടതില്ല എന്നൊക്കെയുള്ള നിബന്ധനകൾ പറഞ്ഞപ്പോ ഇമാം ബുഖാരി ഒരു ഹദീസിന്, ഈ ഉദ്ധരിക്കുന്ന ഹദീസിന് അധ്യായം കൊടുത്തത് തന്നെ ബാബു സലാത്തിൻ നിസായി മഅ റിജാലി ഫിൽ കുസൂഫി, ഗ്രഹണ നമസ്കാരത്തിൽ പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും പങ്കെടുക്കുന്ന അധ്യായമെന്നാണ് ഇമാം ബുഖാരി ഈ അധ്യായം വെറുതെ കൊടുത്തതല്ല, എന്തിനു കൊടുത്തു? ഇമാം ഇബ്നു ഹജർ വിശദീകരിക്കുന്നു, അശാറ ബിഹാദിഹി തർജമ ഇലാ റദ്ദി ഖൗലി മൻ മനഅ ദാലിക, സ്ത്രീകൾ ഗ്രഹണ നമസ്കാരത്തിൽ പുരുഷന്മാരോടൊപ്പം പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഇമാം ബുഖാരി ഈ തലവാചകത്തിലൂടെ നൽകിയിരിക്കുന്നത് എന്ന് ഇമാം ഇബ്നു ഹജർ അസ്കലാനി വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഗ്രഹണ നമസ്കാരത്തിന് വന്നു, തീർന്നില്ല, പെരുന്നാൾ നമസ്കാരത്തിന് കൂടി സ്ത്രീകൾ പങ്കെടുത്തതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് സ്ത്രീകൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു.
സല്ലല്ലാഹു സല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ ഈദൈനി, രണ്ട് പെരുന്നാൾ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുന്നു. ബിൽ മുസല്ല, നമസ്കാരം മുസല്ലയിൽ വെച്ച് നിർവഹിക്കുകയാണ്. ലം യുസല്ലി ഖബ്ലഹ വലാ ബഅദഹ ശൈഅ. ആ പെരുന്നാൾ നമസ്കാരത്തിന് മുസല്ലയിലെത്തിക്കഴിഞ്ഞാൽ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പോ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നമസ്കാരവും നിർവഹിക്കാറില്ല. സുമ്മം ഫതല ഇല നിസായി ഫഖതബഹുന്ന ഖായിമ. എന്നാൽ നമസ്കാരം കഴിഞ്ഞ് ഖുത്ബ കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ നടത്തുകയാണ്. സ്ത്രീകളുടെ അരികിൽ പോയി പ്രത്യേകമായി അവരോട് വഅൾ നടത്തുകയാണ്, അവരെ ഉപദേശിക്കുകയാണ്.
പോയി
അങ്ങനെ അവരോട് സദഖ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നു. ഫജഅല നിസാഉ യതസദ്ദഖന ബിൽ ഖുർത്തി വഅസ്ബാഹിഹി. സ്ത്രീകൾ അവരുടെ കാതിലണിയുന്ന ആഭരണങ്ങളും അതേപോലെ തന്നെ മറ്റാഭരണങ്ങളുമൊക്കെ അഴിച്ചുകൊണ്ട് അവർ സദഖ ചെയ്യുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള സംഭവം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും.
തന്നെ
തീർന്നില്ല, നോക്കൂ നിങ്ങൾ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായി എന്ന് മാത്രമല്ല, അത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്.
നിങ്ങൾ
വമിൻഹാ അല്ലാ ബഅസ അൻ യഖ്തുബ അർ-റജുലു റിജാല. ചിലർ പറയാറുണ്ട്, ശരിയാണ്, കുറെ പെണ്ണുങ്ങൾ അവിടെ വന്നിരുന്നു, അത് ഈ പെരുന്നാൾ നിസ്കാരത്തിന്റെ അത്ഭുതം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോ അതൊക്കെ ഖുത്ബയൊക്കെ കഴിഞ്ഞാൽ അള്ളാന്റെ റസൂല് ചെന്നിട്ട് ഈ സ്ത്രീകളോട് കുറച്ച് കാര്യങ്ങൾ പറയും എന്നതാണിത് എന്ന് ചിലർ പറയാറുണ്ട്. അല്ല, അല്ലെന്ന് പറയുന്നത് മുജാഹിദുകളല്ല, ഇമാം ശാഫി പറയുകയാണ്. വമിൻഹ അല്ലാ ബഅസ അൻ യഖ്തുബ അർ-റജുലു റിജാല. ഇങ്ങനെ ഒരു ഖതീബ് തന്റെ അരികിൽ വരുന്ന ആളുകളോട് ഖുത്ബ നടത്തുക എന്നതിൽ വിരോധമില്ല. വഇൻ റഅ അന്ന നിസാഅ വജമാഅത മിനൽ റിജാലി ലം യസ്മഉ ഖുത്ബതഹു. ഈ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി വന്ന സ്ത്രീകളും കുറച്ച് പുരുഷന്മാരും തന്റെ ഖുത്ബ കേട്ടിട്ടില്ല എന്ന് തോന്നിയാൽ ഒരു ഖതീബിന് അങ്ങോട്ട് ചെന്ന് അവരും കൂടി കേൾക്കുന്ന രൂപത്തിൽ പ്രസംഗിക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ലം അറ ബഅസൻ വയഅതിയഹും ഫയഖ്തുബ ഖുത്ബതൻ ഖഫീഫതൻ യസ്മഊനഹ. ഒരു ചെറിയ ഖുത്ബ അങ്ങനെ നടത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല. വലൈസ ബിവാജിബിൻ, എന്നാൽ അങ്ങനെ ഒരു ഖുത്ബ നടത്തൽ നിർബന്ധമില്ല. ലിഅന്നഹു ലം യുർവ ദാലിക അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ മറ. ഒരിക്കൽ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ സ്ത്രീകൾക്കും അതേപോലെ തന്നെ കുറച്ച് പുരുഷന്മാർക്കും വേണ്ടി ഖുത്ബ നടത്തിയത് എന്നതുകൊണ്ട് അത് നിർബന്ധമില്ല എന്നുകൂടി വിശദീകരിക്കുന്നു. തീർന്നില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇഅ്തികാഫിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ പങ്കെടുത്തു എന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മാത്രമല്ല, കാലശേഷവും പങ്കെടുക്കുകയാണ്. ഈ തെളിവുകളൊക്കെ, ഈ തെളിവുകൾ ഒന്നിന് പിറകെ ഒന്നായി തങ്ങളുടെ അടിക അരികിലേക്ക് വരുമ്പോ അതിനെ പ്രതിരോധിക്കാൻ ആകെ ചില ആളുകൾ പറയാറുള്ളത് ശരിയാണ്, അങ്ങനെയൊക്കെ പോയിരുന്നു, പക്ഷെ അതൊക്കെ പക്ഷേ അതൊക്കെ ഹിജാബിന്റെ ആയത്തിന് മുമ്പാണ്. ഹിജാബിന്റെ ആയത്തിറങ്ങിയതോടുകൂടി എല്ലാം നിന്നു എന്നാണ്. ശരി, ഹിജാബിന്റെ ആയത്ത് ഏതോ ആകട്ടെ, എന്തായാലും ഹിജാബിന്റെ ആയത്ത് കാരന്തൂർ മർക്കസിൽ പിന്നീട് ഇറങ്ങിയതാണ് എന്നാരും പറയില്ലല്ലോ. അതല്ലെങ്കിൽ റസൂലിന്റെ വഫാത്തിന് ശേഷം ഇറങ്ങിയതാണ് എന്നും ആരും പറയില്ലല്ലോ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ എന്താണ് അവരുടെ രീതി? ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിറ മിൻ റമളാന ഹത്താ തവഫുല്ലാ തവഫാഹുല്ലാ. വഫാത്താകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. സുമ്മ തകഫാ അസ്വാജുഹു മിൻ ബഅദിഹി. അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായതിനു ശേഷം റസൂലിന്റെ ഭാര്യമാരും ഇഅ്തികാഫ് ഇരുന്നിരുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റസൂലിന്റെ വഫാത്തോടുകൂടി ഇറങ്ങിക്കഴിഞ്ഞു എല്ലാ ആയത്തുകളും. എന്നിട്ടും റസൂലിന്റെ ഭാര്യമാർ പള്ളികളിലേക്ക് ഇഅ്തികാഫിന് വന്നു എന്നാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ ഈ പതിവുകൾ ഒരായത്ത് കൊണ്ടും റദ്ദ് ചെയ്യപ്പെട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി നമുക്ക് കാണാം, ഇത് ലൗ അദ്റക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അഹ്ദസ നിസാ ലമനഅഹു.